എന്താണ്? വളരെ സന്തോഷം. എല്ലാവരും ഒരാളുടെ പ്രയത്നത്തിലല്ല, മൊത്തം ഒരു ടെക്നിക്കൽ ടീമിന്റെയും എല്ലാ ആർട്ടിസ്റ്റുകളുടെയും എല്ലാവരുടെയും നല്ല കൂട്ടായ്മയിലും എല്ലാവരുടെയും നല്ല പെർഫോമൻസും ടെക്നിക്കൽ രീതിയിലും എല്ലാ രീതിയിലും നന്നായിട്ട് പടം വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് പേര് പോയി കണ്ട് നല്ലൊരു വിജയമായി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ചെറിയ ചെറിയ പടങ്ങൾക്കും അത് വളരെ ഉപകാരമായിരിക്കും. എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ, ഫഹദിനെ വെച്ച് ഒരു പുതിയ പടം ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ അപ്ഡേറ്റ് പറയാൻ പറ്റുമോ?
ഇല്ല, അത് ഒഫീഷ്യലി പറയാം, ഇപ്പൊ ഇപ്പൊ സമയമില്ല.
സിനിമ തിയേറ്ററിൽ ഭയങ്കര ചിരി പടർത്തിയ ഒരു സിനിമയാണെന്നാണ് പൊതുവെയുള്ള ഒരു റിപ്പോർട്ട് വരുന്നത്. ആ, എങ്ങനെയുണ്ട് റിവ്യൂസ് റിപ്പോർട്ടൊക്കെ കണ്ടിട്ടുണ്ടോ?
സന്തോഷം.
ആ ആ
പടം നന്നായിട്ട് കുറച്ചുകൂടി ആളുകൾ കേറണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
ആ
പോയി കാണുക.
ഒരു പെർഫോമൻസ് ചെയ്ത് കണ്ടു, എങ്ങനെയുണ്ടായിരുന്നു anarkali ആയിട്ടുള്ളൊരു
ഇല്ല, ഞാൻ കണ്ടു. നല്ലതായിരുന്നു. സന്തോഷം. സിനിമ മൊത്തത്തിൽ കണക്റ്റായി. എല്ലാവരുടെയും ഒരാളുടെ പെർഫോമൻസ് അല്ല, എല്ലാവരുടെയും കൂടി കൂട്ടായ്മയായിരുന്നു പെർഫോമൻസ്.
ജിയോ ചേട്ടൻ? ആ, അപ്പൊ കാണുമ്പോ ഭയങ്കര ഭീകര രൂപമൊക്കെ ആണെങ്കിലും കോമഡി ചെയ്തിട്ടുണ്ട്.
അല്ല, വളരെ സന്തോഷം. ആൾക്കാരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു.
സാറ്റർഡേ സൺഡേ ഒക്കെ ആയപ്പോഴാണ് ഈ പടത്തിന്റെ റീച്ച് കേരളത്തിൽ ഇങ്ങനെ ആൾക്കാർക്ക് ടോക്കായിട്ട് ഇങ്ങനെ പോയത്. അപ്പോൾ വളരെ സന്തോഷം ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ. അപ്പോൾ ഇതിൽ എന്നെ ക്ഷണിച്ച ഷിജു, ഇതിൻ്റെ ഡയറക്ടർ വിനോദ് ചെയ്ത പ്രൊഡ്യൂസർ എനിക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, thank you.
എങ്ങനെയുണ്ട്? കോ- ശരിക്കും ഒരു കോമഡി പടത്തിന്റെ ഒരു ഭാഗമാണ്, പക്ഷെ എന്നാലും അധികം കോമഡി ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ല, അത് സിറ്റുവേഷൻ ആണല്ലോ ആ കോമഡി വർക്കൗട്ട് ആവുന്നത്. അല്ലാതെ അയാൾ കോമഡി പറയാൻ വേണ്ടി ഇരുന്ന ഒരാളല്ല, സിറ്റുവേഷൻ ആണ് ആ ഒരു പരിപാടി ലൈക്ക് നമുക്ക് ചിരിക്കാൻ തോന്നുന്നത്, അതാണ് അവിടെ വർക്കൗട്ട് ആയത്.
ഇപ്പൊ മഞ്ഞുമ്മലിന് ശേഷം ഒരു ഹിറ്റ് കൂടി.
അതെ അതെ, അതിൽ വളരെ സന്തോഷം. മഞ്ഞുമ്മൽ ശേഷം ഈ ഒരു ഹിറ്റിന്റെയും കൂടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആക്ച്വലി ഇറങ്ങുമ്പോൾ ഒന്നിനും കുറേ ആശങ്കകളുണ്ടായിരുന്നു, എങ്ങനെയാണ് ആൾക്കാർ സ്വീകരിക്കുക അതൊക്കെ ഉള്ളതിൽ. പക്ഷേ ഭയങ്കര സന്തോഷം. ഇങ്ങനത്തെ കുറേ നല്ല റിവ്യൂസ് പല സ്ഥലത്തു നിന്നൊക്കെ വെളി വരുന്നുണ്ട്, ഭയങ്കര സന്തോഷം. ഇവരുടെയൊക്കെ പേര് കാണിക്കുമ്പോൾ കയ്യടി കിട്ടുക എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ആ പടത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്നുള്ളത്. അതിവിടെ കണ്ടു നമ്മൾ.
ഈ സാധാരണ തേപ്പുകാരികളാണ്, ഒരു തേപ്പുകാരൻ റോൾ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഡിഫറെൻ്റ് ആണല്ലോ. ഇപ്പോൾ ഭയങ്കര ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്. പക്ഷെ എന്നാൽ പോലും അതിൽ ആളുടെ ചിരിക്കുക, അതിലൂടെ ആൾക്കാർ സഞ്ചരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അത് ഫസ്റ്റ് ടൈമാണ് ചെയ്തത്. ഭയങ്കര സന്തോഷം.
തിയേറ്ററിൽ നല്ല കയ്യടി ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഡീഗ്രേഡിങ് നടക്കുന്നത്, അതിനെക്കുറിച്ച് എന്താ പറയാ?
എനിക്കറിയില്ല, ഞാൻ നല്ലത് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഡീഗ്രേഡ് കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാൻ നല്ലത് മാത്രമേ പടത്തിനെ കുറിച്ച് കണ്ടിട്ടുള്ളൂ. ശരി.
സന്തോഷമായിരിക്കുന്നു. ഇപ്പൊ ഇത്രയും ദിവസം ഇത് ഓൺലൈനിലൊക്കെ ഒരുപാട് രണ്ട് ഫോട്ടോസ് ഒക്കെ വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നു പല ആൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങും ആദ്യം കുറച്ചു നേരം ഒന്നിങ്ങനെ കുറച്ച് ദൂരെ വരെ നോക്കി ഇങ്ങനെ പോയിട്ട് ലാസ്റ്റിൽ തിരിച്ചു വന്നിട്ട് ചോദിക്കുന്നു നിങ്ങളാണോ എന്ന്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടാക്കുന്നുണ്ട്, ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നു. Because ആ ക്യാരക്ടറും എന്നും തമ്മിലുള്ള ഡിഫറൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു സന്തോഷം. I am happy about it. നല്ല രസമുള്ള റെസ്പോൺസ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.